Hey guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ പോകുന്നത് ഗുരുവായൂർ അമ്പലത്തിലാണ് കേട്ടോ. കുറേ നാളായിട്ട് ആഗ്രഹിക്കുവാണ്, പക്ഷെ പോകാൻ പറ്റിയില്ല. ഇന്ന് ഞാൻ പോകുന്നത് എൻ്റെ സിസ്റ്റർ ഇൻ ലോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞങ്ങൾ കായംകുളത്തു നിന്നാണ് ട്രെയിൻ കയറിയത്. എന്നിട്ട് എറണാകുളത്ത് ഇറങ്ങി. ഡയറക്റ്റ് ട്രെയിൻ ഇല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഇവനെ കണ്ടോ, മലയാളിക്കുട്ടി അല്ല കേട്ടോ, അവനിരുന്ന് എന്തൊക്കെയോ പറയുവാണ്. അവസാനം എൻ്റെ മടിയിൽ കയറിയിരുന്നു ഗൈസ്. പിന്നെ എൻ്റെ അടുത്തുനിന്ന് പോകുന്നില്ലായിരുന്നു കേട്ടോ.
പിന്നെ ഞങ്ങൾ രണ്ടുപേരും
നല്ല കമ്പനിയായി എൻ്റെ മടിയിലൊക്കെ കയറി ഇരുന്ന് എന്തൊക്കെയോ പറഞ്ഞു. പിന്നെ അവൻ കാർട്ടൂൺ കാണാൻ പോയി ഗൈസ്. ദോ ഇരുന്ന് എന്തൊക്കെയോ നോക്കുവാണ്. അങ്ങനെ സമയം പോയത് അറിഞ്ഞതേ ഇല്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും ഗുരുവായൂരെത്തി. റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. She stay ഹോമിലാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഫ്രഷായി അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. ട്രെയിൻ ഇറങ്ങി ഫുഡൊക്കെ കഴിച്ചു, എന്നിട്ടാണ് റൂമിൽ പോയത്. എന്നിട്ട് റെഡിയായി. റൂമിൽ വേറൊരു ചേച്ചിയും ഒരു ആൻറ്റിയും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ നല്ല കമ്പനിയായിരുന്നു കേട്ടോ. അവർക്ക് എൻ്റെ മേക്കപ്പ് ലുക്കൊക്കെ ഇഷ്ടപ്പെട്ടു. സാരി ആൻറ്റിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ.
ഈ സാരിക്കൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. എൻ്റെ എൻഗേജ്മെൻറ്റ് സാരിയാണ്. അപ്പോൾ ഇന്ന് എൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഒരു വർഷമായിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് തന്നെ എനിക്ക് ഗുരുവായൂർ വരാൻ പറ്റിയതിലും ഈ സാരി എനിക്ക് ഇന്ന് തന്നെ ഉടുത്ത് തൊഴാൻ പറ്റിയതിലും ഒക്കെ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ കുറേ നാളുകൊണ്ട് ആഗ്രഹിക്കുമായിരുന്നു ഗുരുവായൂർ വരാൻ, പക്ഷേ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല, ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കദളിപ്പഴവും താമരമുട്ടും ഒക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ ഗുരുവായൂരപ്പന് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്ക് കുറച്ച് മുല്ലപ്പൂവും വാങ്ങി വെച്ചു, അമലയ്ക്കും വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ നാലമ്പലത്തിൽ കയറിയ ടൈമിലായിരുന്നു ഗൈസ് ശീവേലി നടന്നത്. അപ്പം ആനയുടെ മുകളിൽ ഇങ്ങനെ കൃഷ്ണനെ ഇരുത്തി കൊണ്ടുവരുമല്ലോ, അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങൾ തൊഴുത് അതിന് ശേഷം ഞങ്ങൾ റൂമിലേക്ക് പോവായിരുന്നു കേട്ടോ. എനിക്ക് നല്ല തലവേദന ഉണ്ടായിരുന്നു. റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് മൈഗ്രെയിൻ ആണോ എന്താണെന്നറിയില്ല, ഭയങ്കര വോമിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അങ്ങനെ
ഞങ്ങളങ്ങനെ ഈ കൃഷ്ണനെയൊക്കെ വാങ്ങി ഞങ്ങൾ റൂമിൽ വന്നു കേട്ടോ. അപ്പോഴാണ് എനിക്ക് ഭയങ്കര വോമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നാരങ്ങ വെള്ളമൊക്കെ വാങ്ങിയിട്ട് കുടിച്ചു കേട്ടോ. അപ്പോഴെങ്കിലും കുറച്ച് ആശ്വാസം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്. പക്ഷേ എനിക്ക് ഒട്ടും വയ്യ. എന്ന് വെച്ചാൽ രാവിലെ തൊട്ട് ഒരുപാട് കറങ്ങി ഒരുപാട് ട്രെയിനൊക്കെ കയറി. എന്ന് വെച്ചാൽ കായംകുളത്തു നിന്ന് എറണാകുളം വന്നു, എറണാകുളത്തു നിന്ന് പിന്നെ അടുത്ത ട്രെയിൻ കയറി തൃശ്ശൂർ ഇറങ്ങി അവിടുന്ന് ബസ്സിനൊക്കെയാണ് വന്നത്. അപ്പം അതിൻ്റേതായ ഒരുപാട് ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. വൊമിറ്റിങ്ങും തലവേദനയും കൊണ്ട് ഒട്ടും വയ്യ. ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. മരുന്ന് വാങ്ങിയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വൊമിറ്റിങ്ങിൻ്റെയും തലവേദനയുടെയും ടാബ്ലറ്റൊക്കെ വാങ്ങി അങ്ങനെ കഞ്ഞി കുടിക്കാൻ വന്നു കേട്ടോ. ഇതെൻ്റെ സ്ഥിരം സ്പോട്ടാണ് കേട്ടോ. നല്ല കിടിലൻ കഞ്ഞിയും പപ്പടവും അച്ചാറും ഒക്കെ കൂട്ടി കഞ്ഞി കുടിച്ചു കേട്ടോ. അങ്ങനെ മരുന്നൊക്കെ കഴിച്ച് കഞ്ഞിക്കട ദാണ്ട് ഇതാണ് കേട്ടോ. നമ്മുടെ അമ്പല ബാക്ക് വശത്താണ് ഈ കട വരുന്നത്. പടിഞ്ഞാറേ നടയുടെ സൈഡിലായിട്ടാണ് ആ കട വരുന്നത്. അതിനുശേഷം ഞങ്ങൾ കുറച്ച് ജ്വല്ലറീസും കൃഷ്ണനെയൊക്കെ ഒന്നും കൂടി നോക്കിയിട്ട് ഞങ്ങൾ നടന്നു പോവാണ് കേട്ടോ റൂമിലേക്ക്.
അപ്പോൾ
റൂമിലേക്ക് പോകുന്ന വഴി ഇങ്ങനെ കുറേ ആൾക്കാർ റോഡിൻ്റെ സൈഡിൽ ഇങ്ങനെ കിടന്ന് ഉറങ്ങുന്ന കണ്ടപ്പോൾ നല്ല സങ്കടം തോന്നി കേട്ടോ. കാരണം ഇത്രയും വലിയൊരു അമ്പലമല്ലേ, അപ്പം ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഇങ്ങനെ കുറച്ച് സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നത് കുറച്ചും കൂടി നല്ലതായിരിക്കും എന്ന് തോന്നി. കാരണം നമ്മുടെ ഇവിടെ ഓച്ചിറ അമ്പലത്തിൽ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് അഭയം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലും കൊടുക്കാം എന്നെനിക്കിങ്ങനെ തോന്നി. പിന്നെ ഇതൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അല്ലേ. അങ്ങനെ പിന്നെ രാവിലെ ആയി ഞങ്ങൾ വീണ്ടും തൊഴാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. അമ്പലത്തിനകത്ത് ഞങ്ങൾ ഇന്നലെ കയറിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇന്ന് വന്നു. അമ്പലത്തിനകത്ത് കയറി ഞങ്ങൾ നന്നായിട്ട് തൊഴുതു പ്രാർത്ഥിച്ചു. അതിനുശേഷം കോഫിയൊക്കെ കുടിച്ചു. വീണ്ടും ഞങ്ങൾ ഷീ സ്റ്റേ ഹോമിൽ വന്നു കേട്ടോ, ഞങ്ങളുടെ ബാഗും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ രാവിലെ
രാവിലെ ആയപ്പോൾ എൻ്റെ തലവേദനയും മൈഗ്രെയിനും പ്രശ്നവും എല്ലാം മാറി. കാരണം ട്രാവൽ ചെയ്ത് വന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ഇന്നലെ ഉണ്ടായിരുന്നത്. മരുന്നൊക്കെ കഴിച്ച് ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ എല്ലാം സെറ്റായി, ഇപ്പോൾ ഒരു കുഴപ്പവും ഇല്ല. അപ്പോൾ റൂമൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇവിടെ ചാർജ് കുറവാണ് കേട്ടോ. ഇതാ ഇങ്ങനെ നല്ല നീറ്റായിട്ടുള്ള റൂമും അതും ബാത്റൂമും എല്ലാം നല്ല നീറ്റാണ്. താഴെ നമുക്ക് ഫുഡും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രാവിലെ മസാല ദോശയൊക്കെ കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ ഇറങ്ങുവാണ് കേട്ടോ. അങ്ങനെ ബസ്സിനാണ് ഞങ്ങൾ തൃശ്ശൂരിലേക്ക് പോകുന്നത്. അങ്ങനെ ഗുരുവായൂർ യാത്ര ഇവിടെ അവസാനിക്കുകയാണ് ഗൈസ്. ഇനിയും ഇടയ്ക്കിടയ്ക്ക് എനിക്ക് പോകണം, പ്രാർത്ഥിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ദൈവം സഹായിച്ച് എനിക്ക് പോകാൻ പറ്റട്ടെ എന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Love you all. Thank you for supporting. Bye bye.